ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ അഞ്ച് മണിയാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എവിടെയാണ് ഇവർ ഇത്രയും വേഗത്തിൽ ഇത്രയും രാവിലെ പോകുന്നതെന്ന് അല്ലേ? വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ trivandrum vellarada യിൽ അറുപത്തെട്ടാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ആറ് വരെ നടത്തി വരുന്നുണ്ട്. ഞാനും ഹസ്ബൻഡും കഴിഞ്ഞ വർഷം ആദ്യമായി കുരിശുമലയിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഹസ്ബൻഡിൻ്റെ ഒരു നേർച്ചയുടെ ഭാഗമായിട്ട് കുഞ്ഞിനെയും കൂടെ കൂട്ടുന്നുണ്ട്. മോൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്നും വിചാരിച്ചു. അതുമാത്രമല്ല, ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. നമ്മളിപ്പോൾ ഏകദേശം കുരിശുമല എത്താറായി. ഈ കാണുന്നതാണ് തെക്കൻ കുരിശുമല. മുകളിലേക്കുള്ള വഴിയിലെ ലൈറ്റാണ് ഒരു ലൈനായിട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ് ഫീറ്റ് ഹൈറ്റാണ് കുരിശുമല സ്ഥിതി ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും കുരിശുമല ഓപ്പൺ ആണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചര. കുരിശുമല സംഗമവേദിയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുരിശുമലയിലേക്ക് കയറുകയാണിപ്പോൾ. നടന്ന് നടന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നേരം കുറച്ചുകൂടി പുലർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്കിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം കുഞ്ഞിനിവിടെ വരുവാനും അവൻ്റെ കുഞ്ഞു കുഞ്ഞു സംശയങ്ങൾ അവൻ്റെ പപ്പയോടും അമ്മയോടും ഒക്കെ പങ്കിടുമ്പോഴും നമ്മുടെ കൂടെ കൈ പിടിച്ച് വരുമ്പോഴും അവനത് ആസ്വദിക്കുമ്പോഴും ഒക്കെ ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഈ ഒരു അവസരം ദൈവം നമുക്കായി ഒരുക്കിയതിൽ ഞാൻ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കുരിശിൻ്റെ വഴി ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു സ്വരൂപമാണ് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞിൻ്റെ ആദ്യത്തെ kurishumala യാത്രയാണ്. ആദ്യമൊക്കെ കുറച്ച് പ്രയാസമായി അവന് തോന്നിയെങ്കിലും പിന്നെ പിന്നെ അവൻ യാത്ര ആസ്വദിക്കുവാനും തുടങ്ങിയിട്ടുണ്ട്. നല്ല തണുത്ത കാറ്റും മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ കണ്ടപ്പോൾ എൻ്റെ കുഞ്ഞ് റയാന് പിന്നെ എത്രയും പെട്ടെന്ന് മുകളിലേക്ക് കയറിയാൽ മതി എന്നായി. അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. ഇനി ചെങ്കുത്തായ മലനിരകളിൽ കൂടിയാണ് യാത്ര. മുകളിൽ വടം കെട്ടിയിട്ടുണ്ട് സുരക്ഷയുടെ ഭാഗമായിട്ട്. നമ്മളിപ്പോൾ ഏകദേശം എത്താറായിട്ടുണ്ട്. പന്ത്രണ്ടാമത്തെ കുരിശിലേക്ക് എത്തിയപ്പോൾ നല്ല അടിപൊളി വ്യൂ പോയിൻ്റാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ പറ്റിയത്. ആൻഡ് I cooling view എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ ആരാധന നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നുറുക്കൽ ശുശ്രൂഷയും ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം എനിക്ക് ആ ആരാധന ഒരു സ്വസ്ഥമായിട്ട് ഒന്നൊന്ന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസ് എടുക്കാതിരുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പാറമേലിരുന്നു. റയാൻ അവിടെ ഇരുന്നപ്പോൾ തന്നെ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. ഞാൻ പിന്നെ അവന് ലോലിപോപ്പ് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അതിനെ തുറന്നു കൊടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല, സംഗതി പാളിപ്പോയി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇറങ്ങി.
മല കയറുന്നതിനേക്കാളും ഇറങ്ങുന്നതായിരുന്നു ഒരു വലിയൊരു ടാസ്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കാലൊക്കെ നല്ല വേദനയായിരുന്നു. പക്ഷേ ഈ കാണുന്ന കാഴ്ചകളെല്ലാം കണ്ടിറങ്ങിയപ്പോഴുണ്ടല്ലോ നമ്മുടെ വേദനയൊക്കെ പമ്പ കടന്നു. അത്രയ്ക്ക് മനോഹരമായിരുന്നു അവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. പിന്നെ ഈ കാണുന്ന രണ്ട് കുട്ടിമണികളോടും ഞാൻ യാത്ര പറഞ്ഞ് ഗാർഡൻ ഓഫ് ഏദനും കണ്ട് ഇറങ്ങുന്ന വഴി എൻ്റെ കുഞ്ഞിനെ പ്രോമിസ് ചെയ്തിരുന്നു ഞാനൊരു ടോയ് വാങ്ങിക്കൊടുക്കാമെന്ന്. അതും വാങ്ങിക്കൊടുത്ത് അവനും ഹാപ്പിയായി നമ്മളും ഹാപ്പിയായിട്ട് താഴേക്ക് നമ്മൾ ഇറങ്ങുകയായിരുന്നു. ഇറങ്ങുന്ന വഴിയാണ് ഞാൻ കരിമീൻ ജ്യൂസ് ഷോപ്പ് കാണുന്നത്. പിന്നെ ഒന്നും ഞാൻ നോക്കിയില്ല, നല്ല ദാഹമുള്ളതുകൊണ്ട് ഞാനൊരു കരിമീൻ ജ്യൂസ് ഓർഡർ ചെയ്തു. ശരിക്കും അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കൂളിംഗ് എഫക്റ്റ് തന്നെയായിരുന്നു. It's really nice. അതിൽ ഷുഗർ കെയിൻ മാത്രമേ അയാൾ ആഡ് ചെയ്തിട്ടുള്ളൂ. വേറെ എക്സ്ട്രാ ആയിട്ട് ഷുഗറോ വേറെ ജിഞ്ചറോ അങ്ങനത്തെ ഒരു സാധനവും അതിൽ ആഡ് ചെയ്തിട്ടില്ല. ഷുഗർ കെയിൻ മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്യണം.
Kurishumala തീർത്ഥാടന യാത്ര കഴിഞ്ഞ് സംഗമ സ്ഥലത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ അനുഗ്രഹം ചൊരിയും പോലെയാണ് മഴയും വന്നത്. നല്ല ഫീലായിരുന്നു. നമ്മുടെ മനസ്സ് നിറഞ്ഞു കേട്ടോ. ഞങ്ങളുടെ കൂടെയുള്ള ഈ തീർത്ഥാടന യാത്ര നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുവരെ ചാനൽ Subscribe ചെയ്യാത്തവർ Subscribe ചെയ്യുക. അപ്പോൾ ഞാനും ഹസ്ബൻഡും കുഞ്ഞും തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് video യിൽ കാണാം. See you, tata, bye.